അപ്പോഴേ ഒരു 80 രൂപ ചെലവിൽ നിങ്ങളുടെ കൃഷിയിടത്തിൽ ഫെർമോൺ ട്രാപ്പ് സ്ഥാപിച്ചാലോ? ഞാൻ ഈ ഒരു ഫെർമോൺ ട്രാപ്പ് ഞാൻ ഏകദേശം 200 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അത് ഒരു 80 രൂപയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഫെർമോൺ ലൂറ് മാത്രം വാങ്ങിക്കൊണ്ട് ബാക്കി നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഫെർമോൺ ലൂറ് കേട്ടോ. ഇതിപ്പോ ഞാൻ രണ്ട് കഷ്ണമാക്കിയതാണ്. ഇത് യൂഷ്വലി വരുന്ന ഒരു വലിയ പീസായിട്ടാണ്. ഇതിപ്പോ രണ്ടാക്കി വെച്ചേക്കുവാണ്. അപ്പൊ രണ്ടെണ്ണം സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഒരു ലൂറ് വാങ്ങിച്ചത്. അപ്പൊ ഏകദേശം ഒരു 40 രൂപ നമുക്ക് ചെലവ് വരുന്നുള്ളൂ ഒരു ഫെർമോൺ ട്രാപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഒന്നിനെ രണ്ടാക്കി വെച്ചേക്കാണ്. ആവശ്യമായിട്ട് വരുന്നത് ഈ ഒരു ചെറിയൊരു മിഠായിയുടെ ടിന്നും പിന്നെ ഒരു ചെറിയ നൂൽക്കമ്പി, പിന്നെ ഒരു ബ്ലേഡ് കേട്ടോ. ഈ ബ്ലേഡ് നമ്മൾ ഇതിനകത്ത് ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്ലേഡ് യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഈ കുപ്പിയുടെ മുകളിൽ ഈ നൂൽക്കമ്പി തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു കമ്പി പോകാൻ പറ്റുന്ന അളവിൽ മാത്രം ഒരു ഹോൾ ഇടുക കേട്ടോ. ഈ കമ്പി ഉള്ളിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ടാണ് കണ്ടോ, ഏകദേശം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെക്കുക കേട്ടോ. അതാദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അതിനുശേഷം ഈ കുപ്പിയുടെ മുകൾ ഭാഗത്തിലായിട്ട് ഇതുപോലെ വെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതുപോലെ മുകളിൽ നിന്ന് താഴോട്ട്. എന്നിട്ട് ഈ താഴത്തെ ഒരു പോർഷൻ ക്രോസ് ആയിട്ട് വെട്ടുക. ഇത് വെട്ടുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വെട്ടുക, കൈ മുറിയാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. ഇതുപോലെ ഈ സ്ക്വയർ ഷേപ്പിൽ താഴെ നിന്ന് മുകളിലോട്ട് നിവർത്താൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലൊരു 3 ഹോൾസ് നമ്മൾ ഈ ഒരു ബോട്ടിലിന് ചുറ്റുമായിട്ട് റെഡിയാക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ കുപ്പിയുടെ ഒരു 3 സൈഡിലായിട്ട് ഇതുപോലെ ഞാൻ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഹോൾസ് ഇങ്ങനെ ഇട്ടേക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള വെള്ളം അകത്തോട്ട് പോകാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇതിനകത്ത് വെള്ളം ഫില്ല് ചെയ്യും, എങ്കിലും പുറത്തുനിന്നുള്ള മഴയോ കാര്യങ്ങളോ ഒന്നും ഈ ഫെർമോൺ ലൂറിനകത്ത് പോയി പെടാൻ പാടില്ല. ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ യൂസ് പോകും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യുന്നത്. സിമ്പിൾ ആണ്. ഈ നൂൽക്കമ്പി ഈ അടപ്പിനകത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് ഹോളിൽ കൂടെ ഈ നൂൽക്കമ്പി കയറ്റിയതിനു ശേഷം നമ്മുടെ ഫെർമോൺ ലൂറ് ജസ്റ്റ് ഒന്ന് അതിൽ റാപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. അത് അഴിഞ്ഞു വീഴാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഫെർമോൺ ലൂറ് താഴെ വീഴാത്ത രീതിയിൽ ഇതുപോലെ കെട്ടുകമ്പിക്ക് റാപ്പ് ചെയ്തെടുക്കുക ഈ അടപ്പിനുള്ളിൽ കൂടെ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആയിരിക്കണം ഇത് ഫൈനലി ഉണ്ടായിരിക്കേണ്ടത് കേട്ടോ. നമ്മുടെ കായ്ച്ചകൾ എല്ലാത്തിനെയും വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ കൊല്ലാൻ വേണ്ടി പോവുക കേട്ടോ. ഇത് സ്ഥാപിച്ചിട്ട് എങ്ങനെ ഇത് സ്ഥാപിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം പിടിക്കും, നിറച്ചൊന്നും വെള്ളം എടുക്കില്ല ആരും. ഈ അടിയിൽ കിടക്കുന്ന രീതിയിൽ മാത്രം ഇത്രയും വെള്ളം മതിയാവും കേട്ടോ. അപ്പൊ ഞാനിത് സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത് എന്റെ പടവല മരത്തിനകത്താണ് കേട്ടോ. പടവല മരത്തിൽ ഒരുപാട് പടവലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കായ്ച്ച ശല്യം വളരെ കൂടുതലാണ്. അപ്പൊ അവിടെയാണ് ഇത് ഞാൻ സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ എന്റെ ഫെർമോൺ ട്രാപ്പ് സ്ഥാപിച്ചിരിക്കുന്നത് ഈ പടവല മരത്തിനകത്താണ് കേട്ടോ. അപ്പൊ ഈ പടവല മരത്തിനെ കുറിച്ചുള്ള വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ കായ്ച്ചകളെ തുരത്താനായിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ട് അതേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ കൃഷി ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് വേണ്ടി ഈ വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.